നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് മൊബൈലിൽ വരത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചിപ്പിമോളോട് മഹേഷ് പറഞ്ഞു, അതെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അമ്മ വരുമ്പോൾ അമ്മയ്ക്ക് ഈ ഗിഫ്റ്റ് ഒന്ന് കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ചിപ്പിമോൾ പറഞ്ഞു, ഡാഡി എന്ത് വർത്താനാ ഡാഡി പറയണേ, ഞാൻ എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നേ? ഗിഫ്റ്റ് വാങ്ങിയ ആള് ഡാഡിയല്ലേ, അപ്പൊ ഡാഡി തന്നെയല്ലേ ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ കൊടുത്താലേ മോളുടെ അമ്മയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നു വരത്തില്ല എന്ന് പറയാം. ഏ അങ്ങനെയൊന്നുമില്ല, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടും, ഡാഡി കൊടുത്താൽ മതി എന്ന് പറയാം. എന്നാലും അത് വേണോ ചിപ്പിമോളെ, ചിപ്പിമോള് തന്നെ അങ്ങോട്ട് കൊടുത്താൽ മതി എന്ന് പറയാം. ഈ ഡാഡിയുടെ ഒരു കാര്യം എന്നൊക്കെ പറയണം. ആ സമയം ഇഷിത അവിടെ മറിഞ്ഞെന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിത വന്നപ്പോൾ മഹേഷ് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ എഴുന്നേറ്റങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴേക്കും ചിപ്പിമോള് വന്നിട്ട് പറഞ്ഞു, ഇതേ അമ്മേ, അമ്മയ്ക്കുള്ള ഗിഫ്റ്റാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഇഷിത ചേച്ചി, ഗിഫ്റ്റോ? അതെ, ഇതേ ഡാഡി ഡൽഹിന്ന് പോയി വാങ്ങിച്ചോണ്ട് വന്നാന്ന് പറയണം. ഓ, ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ഡൽഹി വരെ പോയെന്ന് ചോദിക്കാം. അല്ല മോൾക്കില്ലേന്ന് ചോദിക്കും. എനിക്കും ഉണ്ട് അമ്മയ്ക്കും ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അല്ല ഗിഫ്റ്റ് മേടിച്ചോണ്ട് വന്നിട്ട് അതെന്താ തരാത്തേന്ന് ചോദിക്കുക. അത് പിന്നെ ഡാഡിക്ക് തരാനൊരു ചമ്മലാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഇഷിതയൊന്ന് മഹേഷിനെ നോക്കുക. മഹേഷ് തിരിഞ്ഞു നിൽക്കുകയാണ്. ചിപ്പി അങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആ സമയം ഇഷിത പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അടുക്കള ജോലിയുണ്ട്, അതാ മുറി കൊണ്ട വെച്ചേക്ക് എന്നൊക്കെ പറയണം. പിന്നീട് ഇഷിത മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ചിപ്പിമോളുടെ അടുത്ത് വന്ന് മഹേഷ് പറഞ്ഞു, കണ്ടില്ലേ ഞാൻ കൊണ്ടേ കൊടുത്തായിരുന്നെങ്കിൽ എൻ്റെ മുഖത്തേക്ക് അത് വലിച്ചെറിഞ്ഞാനും, ചിപ്പി ആയതുകൊണ്ട് പിന്നെ ഇത്രയും പറഞ്ഞുള്ളൂ പറയണം. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇഷിത മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്ന് ആ ഗിഫ്റ്റ് എടുക്കുകയാണ്. ആ ഗിഫ്റ്റ് പാക്കറ്റ് തുറന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു വാച്ചായിരുന്നു. അതിങ്ങനെ നോക്കിക്കൊണ്ട് ഇഷിത പറഞ്ഞു, ഇതിങ്ങ് കയ്യിലേക്ക് തന്നാ പോരായിരുന്നോ, ഇത്രമാത്രം ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ടോ, ചിപ്പിമോളുടെ കൈ കൊടുത്ത് അങ്ങനെയൊക്കെ ഇഷിതിരുന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് അത് കേട്ടു. പിന്നീട് ഇഷിത പറഞ്ഞു, ഒരു ദിവസം കാണാതിരുന്നപ്പോഴാ എനിക്കും അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നേ എന്നൊക്കെ ആ വാച്ചെടുത്ത് കൈ പിടിച്ചിട്ട് ഇഷിത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കൈ തരുമായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, തൽക്കാലത്തിൽ ഇവിടെ ഇരിക്കട്ടെ, കൈ തരുമല്ലോ നോക്കാം എന്നൊക്കെ വിചാരിച്ച് ഇഷിത അവിടെ നിൽക്കുമ്പോഴത്തേനും മഹേഷ് അങ്ങോട്ട് കയറി വന്നു. അങ്ങനെ മഹേഷ് വന്നിട്ട് ആ ഗിഫ്റ്റ് കയ്യിലേക്ക് എടുത്തു. കയ്യിലേക്ക് എടുത്തിട്ട് ഇഷിതയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഇത്രയ്ക്ക് പിണക്കത്തിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. എന്തിന്? അല്ല ഇത്ര പിണങ്ങിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് അവനവന് തോന്നുന്നല്ലേ, എന്തൊക്കെയായിരുന്നു പറഞ്ഞേന്ന് പറയാം. പിന്നെ എനിക്ക് നല്ലതല്ലേ, ഞാൻ ഡൽഹിയിൽ പോയിരുന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് എത്രമാത്രം സങ്കടം വന്നറിയാമെന്ന് ചോദിക്കും. പിന്നെ മഹേഷിന് സങ്കടം വന്നു പോലും. പിന്നീട് മഹേഷ് ആ ഗിഫ്റ്റ് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് വാങ്ങുക, ഞാൻ വാങ്ങിയ ഗിഫ്റ്റാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഓ എനിക്കെങ്ങും വേണ്ടാന്ന് പറയണം.
അങ്ങനെ പറയരുതെന്ന് പറയണം. ഇത്ര പിണങ്ങിയിരിക്കേണ്ട കാര്യമുണ്ടോ? പിണക്കത്തിന് സമയം കഴിഞ്ഞു, വാങ്ങാൻ പറയണ. അവസാനം ഇഷിത അങ്ങോട്ട് വാങ്ങി. ആ സമയം മഹേഷ് പറഞ്ഞു, ഓ വാങ്ങിയല്ലോ സമാധാനം, ഇനിയിപ്പോ തുറന്നു നോക്കില്ലേലും വേണ്ടില്ല എന്ന് പറയണ. അപ്പോഴേക്കും ഇഷിത അതവിടെ വെച്ചു. ഇഷിത അങ്ങോട്ട് ഇറങ്ങിപ്പോയി. മഹേഷിനറിയാലോ ആ നേരത്തെ തുറന്നു നോക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് പിന്നെ മഹേഷ് കൂടുതലായിട്ടൊന്നും പറയാനൊന്നും പോയില്ല. ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ ഇഷിതയും മഹേഷും കൂടെ കട്ടിലേക്ക് കയറി കിടക്കുവാണ്. കിടക്കണ സമയത്ത് ഇഷിത അങ്ങ് തിരിഞ്ഞു കിടന്നപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ മഹേഷിന് ഭയങ്കര വിഷമം. മഹേഷ് പറഞ്ഞു, അല്ല ഇതിപ്പോ എന്താ ഇത്ര തിരിഞ്ഞു കിടക്കാൻ പാകത്തിന്? എന്നോട് ഒരു വാക്കൊന്നും സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഗിഫ്റ്റ് തന്നിട്ട് തുറന്നു പോലും നോക്കിയില്ലോ എന്ന് പറയണം. തുറന്നു നോക്കണ്ടെന്ന് മഹേഷ് പറഞ്ഞല്ലോ, മേടിച്ചാൽ മതിയില്ല പറഞ്ഞല്ലോ. അത് പിന്നെ അങ്ങനെയൊക്കെ ഞാൻ പറയും. അതെ ആ ഗിഫ്റ്റ് ജീവനുള്ളതാന്ന് പറയണേ. ജീവനുള്ള ഗിഫ്റ്റോ? അതെ, അതിനകത്ത് എൻ്റെ മനസ്സാന്ന് പറയണം. ഓ മനസ്സാണല്ലേ, മനസ്സ് മാത്രമല്ല എൻ്റെ ഹൃദയം ഉണ്ടെന്ന് പറയണം. ഓ ഹൃദയമൊക്കെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ ഹൃദയം പുറത്തു വെക്കണ്ട, നശിച്ചു പോകുമെന്ന് പറയണം. വേണ്ട, നശിച്ചു പോകത്തൊന്നുമില്ല, അത് ബാറ്ററി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നല്ല ചാർജ് ഉള്ളതുകൊണ്ട് അതിങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് പൊട്ടിച്ചിരിക്കാൻ തോന്നി. ഇഷിത തിരിഞ്ഞു കിടക്കുവാണ്, മഹേഷും അങ്ങനെ കിടക്കുവാണ്. മഹേഷിന് എങ്ങനെയല്ലൊന്ന് ഇഷിതയൊന്ന് കോംപ്രമൈസ് ആക്കി കൊണ്ടുവരണമെന്നുണ്ട്. പക്ഷെ ഇഷിത അടുക്കുന്നില്ല. പക്ഷെ ഇഷിത അതൊക്കെ എൻജോയ് ചെയ്യുമായിരുന്നു. ഇഷിതയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മഹേഷുമായിട്ട് ഈ കുട്ടിക്കുറുമ്പ് കാണിക്കാനായിട്ട്, മഹേഷ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കാനായിട്ട്. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ചിപ്പിമോൾ വന്നിട്ട് കഥയെ മുട്ടുന്നേ. പെട്ടെന്ന് ഇഷിത പോയി കഥ പറയുന്നു. ചിപ്പിമോളെ കണ്ടു വെച്ചു ആ മോള് വരാൻ പറയണം, ഞാൻ ഇന്ന് ഡാഡിയുടെ അമ്മയുടെ കൂടെ കിടക്കുന്നേന്ന് പറയാം. അതിനെന്താ മോള് കിടന്നോളാൻ പറയണം. ചിപ്പിമോള് നടുക്കിലേക്ക് അങ്ങോട്ട് കയറി കിടന്നു. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, ഇങ്ങനെ കിടന്നിട്ട് കാര്യമില്ല, രണ്ടുപേരും എന്നെ കെട്ടിപ്പിടിക്കണമെന്ന് പറയാം. ഒരു വശത്തുനിന്ന് മഹേഷും ഒരു വശത്തുനിന്ന് ഇഷിതയും കെട്ടിപ്പിടിച്ചു. ഈ സമയം ഇഷിത കിടന്ന് ഉറങ്ങുവാണ്. അതെന്താ അമ്മ ഉറങ്ങണേ, എനിക്ക് നല്ല ക്ഷീണമുണ്ട് മോളേന്ന് പറയണം. അപ്പോഴേക്കും മഹേഷും കണ്ണടയ്ക്കുകയാണ്. ആ എന്താ ഡാഡിക്ക് ഉറക്കം വരുവാണം? യാത്രയൊക്കെ ചെയ്ത് വന്നല്ലേ, ഉറക്കം ഉണ്ടെന്ന് പറയണം. മോളും ഉറങ്ങിക്കോളാൻ പറയണം. അങ്ങനെ അവരെ കിടന്ന് ഉറങ്ങുവാണ്. ആ സമയത്ത് ആകാശ് മേനോന്റെ അടുത്തേക്ക് അൻസാരിദാസ് വരുവാണ്. അപ്പൊ അൻസാരിദാസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് മേനോൻ ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റിപ്പോ അൻസാരിദാസ് ചോദിച്ചു, എന്തൊക്കെ പരിപാടിയോടോ താനീ കാണിച്ചു കൂട്ടി വെക്കണേന്ന് ചോദിക്കാം. എന്താ? അല്ല, വിനോദിന്റെ കല്യാണം മുടക്കാനായിട്ട് എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞു. അപ്പോഴേക്കും മന്ത്രിയുടെ PA ഉണ്ടായിരുന്നു കുരിയച്ചൻ. കുരിയച്ചൻ പറഞ്ഞു, ആ സാറിനോട് ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിക്കണം. എടോ ഇവനല്ലേ ചെയ്തേ ആകാശ്, ആകാശിന്റെ തലയ്ക്കകത്ത് വല്ല ബുദ്ധിയും ബോധം ഉണ്ടോന്ന് ചോദിക്കണം. കേട്ടപ്പോ ആകാശ് ചോദിച്ചു, ആ എന്താ നേതാവേ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. അല്ലാതെ താൻ പിന്നെ എന്തിനാ കല്യാണം മുടക്കാൻ അങ്ങനെ ചെയ്യേണ്ട പരിപാടി ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണം, വിനോദിന്റെ കല്യാണം മുടക്കിയാ പോരായിരുന്നോ, വിനോദിന്റെ കല്യാണം മുടങ്ങിയില്ലേന്ന് ചോദിക്കുക. അതാ ജാതകത്തിനകത്ത് കുറെ കൃത്രിമത്വമൊക്കെ ചെയ്തു, അത് കൈലാസ ചെയ്തേ, അത് ചെയ്തുകൊണ്ട് എന്താ അവന്റെ കല്യാണം മുടങ്ങിന്ന് പറയാ. എടോ ഏതാ ബുദ്ധി ഇല്ലാന്ന് പറഞ്ഞേ.
ജാതകത്തിനകത്ത് കൃത്രിമത്വം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സ്നേഹിച്ചിരിക്കുന്നവരല്ലേ, അവർക്ക് എന്തുകൊണ്ട് ഒന്നായിക്കൂടാ, അവരൊരു രജിസ്റ്റർ വിവാഹം കഴിച്ചാൽ തീരാവുന്നല്ലേ ഉള്ളെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അതിനുള്ള വിദ്യ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. രജിസ്റ്റർ വിവാഹമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും 6 മാസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ലെന്ന് പറഞ്ഞിരിക്കുന്ന വിനോദ്. അതുകൊണ്ട് എന്നാലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. കാരണം വിനോദിന് വീട്ടിൽ അച്ഛനും അമ്മയൊന്നും സമ്മതിക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം അൻസാരിദാസ് പറഞ്ഞു, ആ അങ്ങനെ നടക്കുവാണേ കുഴപ്പമില്ല, പക്ഷെ നിനക്കറിയാലോ ഈ വിനോദ് എന്ന് പറയുന്നവൻ ഞാൻ വളർത്തി വലുതാക്കിയതാ, എൻ്റെ തലയെ ചവിട്ടി അവനിപ്പം നിൽക്കണേന്ന് പറയണം. അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാന്ന് പറയാ. നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോ, ഇല്ലെങ്കിൽ ഞാൻ കളത്തിലിറങ്ങി കളിച്ചോളാം എന്നൊക്കെ അൻസാരിദാസ് പറയണം. അത് കേട്ടപ്പോൾ ആകാശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് അവൻ്റെ ഒന്ന് പത്തി ഒന്ന് താണിരിക്കുക, അവനവിടെ നിൽക്കട്ടെ, എനിക്കിവിടെ പണി തന്നവനവനെ, അവനെ ഞാൻ വെറുതെ വിടുമെന്ന് നേതാവിന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും, എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ ആകാശിനോട് പറയണം. ആകാശ് പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു എന്ന് പറയണം. പിന്നീട് നല്ല ഉറക്കമായിരുന്നു ഇഷിതയും മഹേഷും. അപ്പൊ ചിപ്പിമോള് പതുക്കെ കണ്ണു തുറന്നു നോക്കിയവർ രണ്ടുപേരും ഉറക്കമാണ്. ചിപ്പിമോള് പതുക്കെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം, രണ്ടുപേരുടെയും കൈയും കൈയും കൂടെ അങ്ങോട്ട് കൂട്ടി വെക്കുവാണ്. രണ്ടുപേരുടെയും കൈ എടുത്ത് ഒരുമിച്ച് വെച്ചിട്ട് ചിപ്പിമോള് പതുക്കെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് അവർ രണ്ടുപേർട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് മാഷിന്റെ ഫോണിലേക്ക് ആഷിത വിളിക്കുകയാണ്. മാഷ് പെട്ടെന്ന് ഞെട്ടി കണ്ണു തുറന്നു. ഇതാരാ ഈ സമയത്ത് ഫോൺ വിളിക്കുന്നേ എന്നോർത്ത് കോൾ എടുക്കുകയാണ്. നോക്കിയപ്പോ ആഷിത. അയ്യോ ഇതെന്താ പ്രിയാമണി ഈ സമയത്ത് അവള് വിളിക്കുന്നേ, എന്തേലും പ്രശ്നമുണ്ടോ ഇനി അവിടെ? പറയാൻ പറ്റില്ല, മനസ്സിനമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്, ഈ പാതിരാത്രി സമയത്ത് വിളിക്കേണ്ട കാര്യമില്ലോ. അങ്ങനെ കോൾ എടുത്തിട്ട് മാഷ് ചോദിച്ചു, എന്താ മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിൽക്കും. ഏ ഇവിടെ പ്രശ്നമൊന്നുമില്ല അച്ഛാ. പിന്നെ മോളെന്താ ഈ സമയത്ത് വിളിക്കുന്നേ? അതെ എനിക്ക് ഈ സമയത്ത് വിളിക്കാനായിട്ട് എന്തോ കിടന്നിട്ട് ഉറക്കം വന്നില്ല അച്ഛാ, അതാ ഞാൻ എഴുന്നേറ്റ് വന്ന് വിളിച്ചേന്ന് പറയണ. അല്ല എന്താ മോളെ കാര്യം എന്താന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ, സുജിയുടെ കല്യാണം മുടങ്ങിയില്ലേ, അതിന്റെ പിന്നിൽ ആ കൈലാസാന്ന് പറയണ. കൈലാസോ? അതെ, നല്ല സംശയമുണ്ട്, അവൻ ആ ജാതകത്തിൽ എന്തോ പരിപാടി ഒപ്പിച്ചിട്ടുണ്ടോന്ന്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അങ്ങനെ ഒപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ? അച്ഛൻ്റെ ഒരു കാര്യം ചെയ്യുക, ആ പോയ ജാതകം ഒന്ന് എടുത്തു നോക്കിയേ. മിക്കവാറും അവനായിരിക്കും ഒപ്പിച്ചിട്ടുണ്ടായിരിക്കുക. അവൻ മിക്കവാറും ഈ കല്യാണം മുടക്കാനായിട്ട് എന്തെങ്കിലും തന്ത്രം മെനഞ്ഞിട്ടുണ്ടായിരിക്കും. ജാതകം തമ്മിൽ മാറ്റുമോന്ന് പോലും അറിയത്തില്ല, അച്ഛനൊന്ന് എടുത്തു നോക്കണം, കൃത്യമായിട്ട് അറിയായിരിക്കും എന്ന് പറയണ. അവ ഇത് കേട്ടോണ്ടെന്ന് പ്രിയാമണി പറഞ്ഞു, ഏയ് അങ്ങനെ കാണിക്കുവോ, അവനെ നല്ല സിദ്ധിക്കണമെന്നല്ലേ പറഞ്ഞേ. എൻ്റെ അമ്മയെ സിദ്ധിയും കാര്യങ്ങളൊന്നുമില്ല അവനില്ല, അവൻ പക്ക ഫ്രോഡാന്ന് പറയണം. പിന്നെ അവൻ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തി എന്താണെന്നറിയാവോ? ഇവിടുത്തെ മനസ്സിനെ അമ്മയെ ലയം പോന്നെ അവനെ കാണാനായിട്ടാ സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ടെന്ന് പറയണേ. സന്താന ലബ്ധിക്കോ? അതെ, അവനൊരു ആശ്രമം നടത്തി അവിടെ കാര്യങ്ങളൊക്കെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. കുറെ ആൾക്കാരൊക്കെ ചെല്ലുന്നുണ്ട്, ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുക, അതാ ഞാൻ പറഞ്ഞതെന്ന് പറയണം. ഇത് ഇഷിതയ്ക്കും സുയിത്തയ്ക്കും കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അങ്ങനെയാണ് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി ജാതകം കൊടുത്തോണ്ട് വരുവാണ്. ജാതകം കൊടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞു, ഇതേ പ്രിയാമണി നമ്മൾ പറ്റിക്കപ്പെട്ടെന്ന് പറയണം. പറ്റിക്കപ്പെട്ടോ? അതെന്താ? നോക്ക്, ഈ ജാതകത്തിന്റെ പേപ്പർ കൊണ്ടുവന്ന് ചോദിക്കണം. ഇതല്ല ഞാൻ കൊടുത്തേ, ഞാൻ കൊടുത്ത നാലായിട്ട് മടക്കിയ ഒരു പേപ്പറായിരുന്നു, അതായിരുന്നു ജാതകം. ഈ പേപ്പറിനൊരു മടക്ക് പോലും വീണിട്ടില്ല, കണ്ടില്ലേ? അതാ മടക്കി വെച്ച പടിയായിരുന്നു ഞാൻ കൊടുത്ത പേപ്പർ.
പ്രിയാമണി നോക്കി ശരിയാണല്ലോ എന്ന് പറയണം. അത് മാത്രമല്ല, ദേ മനഃപൂർവ്വം അവനെ പുതിയ പേപ്പർ നമ്മൾക്ക് ആർക്കും മനസ്സിലാകാത്ത രീതിയിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. കാരണം ഇതിപ്പം നമ്മൾ നോക്കിയാലും മനസ്സിലാകത്തില്ല. നമ്മൾ കൊടുത്ത ജാതകം അവൻ മാറ്റി വേറെ ജാതകമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ മനഃപൂർവ്വം നമ്മുടെ മോളുടെ ജാതകത്തിൽ ഓരോ കുഴപ്പങ്ങളുണ്ടെന്ന് എഴുതി ചേർത്ത് പിടിപ്പിച്ചിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ കൈമൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ടും അദ്ദേഹം അങ്ങനെ പറഞ്ഞേ, അവനൊരു ജാതകം ഉണ്ടാക്കിയതാന്ന് പറയാ. അത് മാത്രമല്ല, ഈ പേപ്പറിന്റെ പുറകെ ഞാൻ ഒപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പറയണേ. ഈ പേപ്പറിൽ ഒപ്പ് പോലില്ല നോക്കിയേ. കാരണം ആ ജാതകത്തിന്റെ പുറയിൽ മാഷ് ഒപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒപ്പുള്ള പേപ്പറല്ല വന്നിരിക്കുന്നത്. ഇത് കേട്ടും പ്രിയാമണി പറഞ്ഞു, എന്റെ ഭഗവാനെ ചതിച്ചല്ലോ എന്ന് പറയണം. അതെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മാഷേന്ന് ചോദിക്കണം. അവനെ കൈകാര്യം ചെയ്യണം, നേരം വെളുക്കട്ടെ. പക്ഷെ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് എനിക്കറിയാം. അപ്പൊ ഇനി പഴയ ജാതകം തിരിച്ചു കിട്ടത്തില്ലോ. ജാതകം വേണ്ട, ജാതകം ഇല്ലാതെ അവരുടെ കല്യാണം നടത്താൻ പോവാന്ന് പറയണം. മാഷ് അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഈ സമയം രാവിലെ ഉറക്കമുണർത്തിന്ന് ഉണർന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇഷ നോക്കിക്കഴിഞ്ഞപ്പം തന്റെ കയ്യിലേക്ക് മഹേഷ് മുറുക്കെ പിടിച്ചിരിക്കുന്നു. പെട്ടെന്ന് കൈ അങ്ങോട്ട് വലിച്ചു. മഹേഷും ചാടി എഴുന്നേറ്റു. മഹേഷെ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ? എന്റെ കയ്യെ പിടിച്ചോന്ന് ചോദിക്കണം. ഞാനങ്ങ് പിടിച്ചിട്ടില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയരുത്. ദേ എന്റെ അടുത്തേക്ക് വന്നു വന്നിപ്പോ എന്റെ കയ്യെ വരെ പിടിച്ചില്ലേ, സത്യം പറ എന്നൊക്കെ പറയണം. ഞാനൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ? അല്ല, ഇവിടെ കിടന്ന ചിപ്പിമോൾ എന്ത് ചെയ്ത് മഹേഷ് ചോദിക്കാം. അപ്പോഴാണ് ചിപ്പിമോളുടെ കാര്യം ഇഷിത ഓർക്കണത് തന്നെ. ചിലപ്പം അവളിവിടെ ഉണ്ടെന്ന് ഓർത്ത് ചിലപ്പോൾ അറിയാതെ അവളാന്ന് ഓർത്ത് ചിലപ്പോൾ കെട്ടിപ്പിടിച്ചായിരിക്കും എന്ന് പറയാം. വേണ്ട വേണ്ട, അതൊന്നുമല്ല. ചിപ്പിമോൾ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേന് മഹേഷ് മനഃപൂർവ്വം എന്റെ ദേഹത്തേക്ക് വന്ന് എന്നെ ടച്ച് ചെയ്ത്, എനിക്കറിയാം എന്തിനാ മഹേഷ് ടച്ച് ചെയ്തെന്ന് ചോദിക്കണം. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, പിന്നെ ഞാനൊന്നും ടച്ച് ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇഷിതയ്ക്ക് ആ സമയത്ത് ചിരി വരുന്നുണ്ടായിരുന്നു. ഇഷിത കടിച്ചു പിടിച്ചാണ് മഹേഷിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മഹേഷ് ആ സീരിയസ് ആണെന്ന് കരുതിയിട്ട് മഹേഷ് പറഞ്ഞു, പിന്നെ എനിക്കൊന്നും ആവശ്യമില്ല, ഞാൻ ഡീസൻ്റാന്ന് പറയണം. ഉറങ്ങുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാ കിടക്കാറുള്ളൂ, ഞാനാരും കെട്ടിപ്പിടിക്കാറൊന്നും വരാറില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും എന്റെ ദേഹത്തേക്ക് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചെന്നൊക്കെ പറഞ്ഞ് ഇഷിത എന്ന് ചീറുവാണ്. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ മഹേഷ് നിൽക്കുക. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.